മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
തിരുവാതിര മഹോത്സവവും മഹാപൗർണമി വിളക്കും ഒരേ സമയം നടക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം അതെ, തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനഗേ നമോ നമോ.
ഒരേ സമയം മഹാദേവനും ദുർഗാദേവിക്കും വിശേഷാൽ ചാർത്ത് ധനുമാസത്തിലെ തിരുവാതിര ദിനത്തിൽ കണ്ടു തൊഴാൻ പറ്റുന്ന ഏക ക്ഷേത്രം അതെ, അതാണ് തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
മറന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു.
ജനുവരി 13-ാം തീയതി തിങ്കളാഴ്ച അത്യപൂർവ ദർശനമാണ് തൃക്കോവിലിൽ ഈ വർഷം തിരുവാതിര ദിനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. മഹാപൗർണമി വിളക്ക്, മഹാശിവരാത്രി, തിരുവാതിര സംഗമം, മഹാദേവന് വിശേഷാൽ ചാർത്ത്, ദുർഗാദേവിക്ക് വിശേഷാൽ ചാർത്ത്, മഹാപ്രസാദ വിതരണം തുടങ്ങി ഒട്ടനവധി സവിശേഷതകളുള്ള ഈ തിരുവാതിര സന്ധ്യ ഒരു മഹാദേവ ഭക്തരും പാഴാക്കരുത് എന്ന അഭ്യർത്ഥന മാത്രം ശ്രീ പത്മനാഭസ്വാമി നാമത്തിൽ എല്ലാവരോടുമായി നടത്തുന്നു. തൃക്കോവിൽ ഒരു കൈലാസമായി മാറുന്ന ഈ വരുന്ന തിങ്കളാഴ്ച വൈകിട്ട് എല്ലാ ഭക്തജനങ്ങളും തൃക്കോവിൽ മഹാദേവ നടയിൽ 5 മണിക്ക് തന്നെ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
नीलाद्रिनाथं नमामि नित्यं, नमामि नित्यं नीलाद्रिनाथं।
കേരളത്തിലെ തന്നെ ഏറ്റവും സവിശേഷതകൾ നിറഞ്ഞ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നായ തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കേരളത്തിലെ ആദ്യ മഹാ ഏകാദശി ക്ഷേത്രമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗീകരിച്ച ക്ഷേത്രം. മഹാദേവനും മഹാവിഷ്ണുവിനും തുല്യ പ്രാധാന്യമുള്ള കേരളത്തിലെ ആദ്യ 3 ക്ഷേത്രങ്ങളിൽ പേരുകേട്ട തൃക്കോവിൽ ക്ഷേത്രം. ശങ്കരമുകുന്ദ സങ്കല്പത്തിൽ മഹാദേവനും മഹാവിഷ്ണുവിനെയും കണ്ട് തൊഴുതു മടങ്ങാൻ പറ്റുന്ന കേരളത്തിലെ ഏക ശങ്കരമുകുന്ദ സങ്കല്പമുള്ള ക്ഷേത്രം അതെ, നമ്മുടെ തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ
തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ആചാരപരമായി ഒട്ടേറെ ബന്ധമുള്ള തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള തൃക്കോവിൽ ക്ഷേത്രം.
നിത്യാശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ.
ഹരിയും ഹരനും ഒരുമിച്ച് വാഴുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും ഏകാദശി പ്രാധാന്യമുള്ള തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മഹാദേവ നടയിൽ തിരുവാതിര മഹോത്സവം ജനുവരി 13-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് വമ്പിച്ച ചടങ്ങുകളോടെ നടത്തപ്പെടുന്നു.
चित्तानि नाहम् न च श्रोत्रजिह्वे न च घ्राणनेत्रे।
നൂറുകണക്കിന് തിരുവാതിര കലാകാരികൾ തൃക്കോവിൽ മഹാദേവ നടയിൽ നടത്തുന്ന ആദ്യ തിരുവാതിര സംഗമം. ചരിത്രത്തിലാദ്യമായി മഹാദേവനെ ശിവലിംഗത്തിൽ ചാർത്താൻ ചാർത്തിന്റെ രാജാവായ രതീഷ് തിരുമേനിയും തൃശൂർ ടീമും എത്തുന്നു. പൗർണമി ഉത്സവം കൂടിയായ ഈ തിരുവാതിര സന്ധ്യയിൽ മഹാദേവന്റെയും ദുർഗാദേവിയുടെയും അനുഗ്രഹ വർഷങ്ങൾ ഒരേ സമയം ഭക്തജനങ്ങൾക്ക് തിരുവാതിര സന്ധ്യയിൽ ലഭിക്കുന്നു. 40 വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ധനുമാസത്തിൽ തിരുവാതിരയും മഹാപൗർണമിയും ഒരേ ദിവസം വരുന്ന ഈ വേളയിൽ ഒരാളും ഇങ്ങനെ രണ്ടു മഹാശക്തികളെയും നമുക്ക് പ്രീതിപ്പെടുത്തുവാൻ കിട്ടുന്ന ഈ അവസരം തൃക്കോവിലിലെ ഭക്തജനങ്ങൾ പാഴാക്കരുതെന്ന് മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയടക്കം ക്ഷേത്രദൈവജ്ഞനായ വിനോദ് ബുധനൂർ അടക്കം അഭിപ്രായപ്പെട്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഈ മഹനീയ സന്ധ്യയിൽ എല്ലാ ഭക്തജനങ്ങളും തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
न च व्योमभूमि न तेजो न वायु। चिदानन्दरूप शिवोऽहं शिवोऽहम्।
അഷ്ടമംഗല ദേവപ്രശ്നപ്രകാരം തൃക്കോവിൽ കുടികൊള്ളുന്ന മഹാദേവനെയും ശ്രീ പത്മനാഭസ്വാമിക്കൊപ്പം പ്രസാദിപ്പിക്കേണ്ടത് തൃക്കോവിൽ നിവാസികളുടെയും ഒപ്പം നാടിന്റെ ഒട്ടാകെ ഉയർച്ചയ്ക്ക് അനിവാര്യമായതിനാൽ മുഴുവൻ ഭക്തജനങ്ങളും തിരുവാതിര സന്ധ്യയിൽ ശങ്കരമുകുന്ദ സംഗമത്തിൽ നടത്തപ്പെടുന്ന തിരുവാതിര സംഗമത്തിലും മഹാപൗർണമി വിളക്കിലും പങ്കെടുക്കണമെന്ന് ക്ഷേത്രം മേൽശാന്തി ഹരികൃഷ്ണൻ പോറ്റി അറിയിച്ചിരിക്കുന്ന വിവരം കൂടി മുഴുവൻ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ಕೊರಳಲಿ ವಸಿವ ರುದ್ರಾಕ್ಷವು ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ.
എല്ലാവരും ഈ വരുന്ന തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് തൃക്കോവിൽ തിരുവാതിര സന്ധ്യയ്ക്ക് എത്തിച്ചേരൂ. മഹാപൗർണമി വിളക്ക് തെളിയിക്കൂ. മഹാദേവന്റെ ശിവലിംഗത്തിലെ വിശേഷാൽ ചാർത്ത് കണ്ടു തൊഴാൻ ശ്രമിക്കൂ. ദുർഗാദേവി നടയിലെ വിശേഷാൽ ചാർത്ത് കണ്ടു തൊഴൂ. 40 വർഷങ്ങൾക്ക് ശേഷം ധനുമാസത്തിലെ തിരുവാതിര ദിനത്തിൽ മഹാദേവനെയും ദുർഗാദേവിയെയും വിശേഷാൽ ചാർത്തിൽ ദർശിക്കൂ. ഇനി ഒരു പക്ഷേ അടുത്ത തലമുറയ്ക്ക് മാത്രം ലഭിക്കുന്ന ഈ മഹനീയ മുഹൂർത്തത്തിൽ തൃക്കോവിൽ ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച വൈകുന്നേരം എത്തിച്ചേരൂ. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ദുർഗാദേവിയുടെയും അനുഗ്രഹാശിസ്സുകൾക്ക് പാത്രീഭൂതരാകൂ. ഓം ശ്രീ പത്മനാഭായ നമ. ഓം മഹാദേവായ നമ. ഓം ദുർഗായേ നമ.
പരമാർഗം ധീരമാക്കും പരമേശ തൊഴുന്നേ.